നല്ല രസമല്ലേ ഇതിന്റെ സൗണ്ട് കേൾക്കാനായിട്ട്. Hello guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടന്റിന് വേണ്ടി ഞാൻ തപ്പി നടക്കണമായിരുന്നു. അപ്പോഴാണ് ഇന്ന് എന്റെ വളകളൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് സെറ്റാക്കി വെച്ചത്. അപ്പോൾ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ എന്റെ കുപ്പിവള collection ഞാൻ കാണിച്ചതാണ്. എനിക്ക് കുപ്പിവള എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ ഫേവറേറ്റ് ഫേവറേറ്റ് സാധനമാണ് കുപ്പിവള. അപ്പോൾ ഇന്ന് അതിന്റെ ഒരു കളക്ഷനാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിന്റെയൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടോ ഈ പെണ്ണിന് എന്നുള്ളത്. പക്ഷേ ഇത് എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം തോന്നി, കാരണം എനിക്കിഷ്ടമാണ് കുപ്പിവള. അപ്പോൾ എന്നെപ്പോലെ കുപ്പിവള പ്രാന്തികൾ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ let's get into the video. Yes guys, അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അതിനേക്കാളും മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് എന്റെ റൂമിൽ നിന്നാണ്. ബാക്ക്ഗ്രൗണ്ടിലെ കാര്യങ്ങളൊക്കെ മെസ്സപ്പായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ നേരത്തെ ഒരു വീഡിയോ എടുക്കണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ഔട്ട്പുട്ട് തന്നെയാണ് ഞാൻ ഇന്ന് വന്ന് നിൽക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഈ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും സമയം ഒരു പത്ത് മണിയൊക്കെ ആയിക്കാണ്. ഇവിടെ ആരും കിടന്ന് ഉറങ്ങിയിട്ടില്ല. ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ കുറേ നേരം നോക്കി നിന്നു സൗണ്ടൊക്കെ ഇല്ലാണ്ട് വീഡിയോ എടുക്കാന്നുള്ളത്. പക്ഷെ മഴയും തുടങ്ങി പുറത്ത്. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സൗണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ജസ്റ്റ് ഒന്ന് ഇഗ്നോർ ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. താഴെ അനിയത്തി ബഹളം കാര്യങ്ങളൊക്കെ ഉണ്ട്. സൗണ്ട് ചെയ്യാത്ത കേൾക്കാവോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിച്ചോളാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. യെസ്, അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഈ ഡ്രസ്സിങ്ങിന്റെ തന്നെ മാച്ചിങ് ആയിട്ടുള്ള വള ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു കളർ, ഇതിന്റെ കുറേ സെറ്റ് ഉണ്ട്. അപ്പോൾ ബൈ the by ഞാൻ ഇതൊക്കെ എന്റെ ഇതാണ് എന്റെ ബാങ്കിൾ collection ബോക്സ് എന്ന് വേണമെങ്കിൽ പറയാനായിട്ട്. അപ്പോൾ ഇതിന്റെ വള, സോറി ഗൈസ്, ഞാനിത് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. കാരണം സൗണ്ട് ആവുമല്ലോ എന്ന് ഓർത്തിട്ട്, കാരണം മീൻസ് നിറച്ചും വളയിട്ട സൗണ്ട് ആവുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് വന്നിട്ട് ഈ ഗ്രീൻ ഗ്രീൻ ഇത് നമ്മൾ മുട്ടക്ലോസ് കളർ എന്നൊക്കെ പറയും. പിന്നീടാണ് നമ്മൾ ഫ്ലൂറസെൻറ്റ് ഗ്രീൻ എന്നൊക്കെ നമ്മളൊക്കെ ഞാനൊക്കെ പറയാൻ തുടങ്ങിയത്. ഇത് പണ്ടൊക്കെ മുട്ടക്ലോസ് പച്ച, ഇത്രയല്ല, മുട്ടക്ലോസ് പച്ച, മുട്ടക്ലോസ് പിങ്ക് അതൊക്കെ. അപ്പം ഇതാണ് എന്റെ ഫസ്റ്റ് വൺ collection ഞാൻ കാണിച്ചു തന്നെ കേട്ടോ. ഇത് ഈ കളറ്. ഇത് ആക്ച്വലി ഇത് ഞാൻ കയ്യിൽ മൊത്തം ഇടാത്തതെന്ന് വെച്ചാൽ ഞാനിങ്ങനെ കൈയൊക്കെ അങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും സൗണ്ട് കേൾക്കും. അപ്പോൾ വോയിസ് കുറച്ചും കൂടി ബ്രേക്ക് ആവും, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇപ്പോൾ ഫസ്റ്റ് collection ഇതാണ്. എന്റെ ഓരോ വളയ്ക്കും എന്താ പറയുക, ഒന്ന് രണ്ട് വളയ്ക്ക് കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഓക്കെ.
പിന്നെ അടുത്ത് വന്നിട്ട് ഇതിനകത്ത് അത്യാവശ്യം കുറേ കളറുണ്ട്. പിന്നെ വന്നിട്ടാണ് നമ്മുടെ ഈ ഒരു ഈ ഒരു ഡിസൈൻ. ഞാൻ ബാഗ് സോറി ബാഗല്ല, ഇതിവിടെ വെക്കുകയാണ്. എങ്ങനെ താഴ്ത്തിന് പോയിട്ടുണ്ടെങ്കിൽ ഇത് നെഞ്ചിടിച്ചു പോകും ഗൈസ്. അത്രയ്ക്ക് ഞാൻ ആഗ്രഹിച്ച് മേടിച്ച വളകളാണ്. പിന്നെ വന്നിട്ട് ഇതേ ഇങ്ങനൊരു ഡിസൈൻ വന്നിട്ട് ഈ വള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആക്ച്വലി എൻ്റെ അനിയത്തി അവൾക്ക് ഒന്നാം വയസ്സും കണ്ടുള്ളപ്പോൾ നമ്മുടെ പഴനിയിൽ തല മൊട്ടയടിക്കാൻ പോയപ്പോൾ ഞാൻ മേടിച്ചാണ്. ഇതിൻ്റെ ഒരു കഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളന്ന് ട്രാവലറിനൊക്കെയാണ് പോയത്. അപ്പോൾ അച്ഛൻ വണ്ടി ഇപ്പോൾ വിടും, എന്തെങ്കിലും സാധനം മേടിക്കണമെങ്കിൽ ഓടിപ്പോയി മേടിച്ചോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓടിപ്പോയി ആ കടയിൽ നിന്ന് തപ്പി കണ്ടുപിടിച്ച് മേടിച്ചാണ്. ആക്ച്വലി ഇങ്ങനത്തെ തന്നെ കുറേ ഡിസൈനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ മുത്തു മുത്ത് പോലത്തെ ഡിസൈൻ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനത്തെ കുറേ ഡിസൈനും കാര്യങ്ങളും കുറേ വളകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും സങ്കടപരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന വള മൊത്തം ഇവിടെ എത്തുമ്പോഴത്തേക്കും പൊട്ടിപ്പോയി എന്നുള്ളതാണ്. എൻ്റെ ചങ്ക് തകർന്നുപോയി. ആകപ്പാടെ അതിനകത്ത് നിന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ബാക്കിയായി കിട്ടിയത് ഈ ഒരു വള മാത്രമാണ്. ബാക്കി എല്ലാ വളയും പൊട്ടിപ്പോയിട്ടുണ്ട്. അതെങ്ങനെ പൊട്ടിപ്പോയി തന്നെ എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ഇപ്പോഴും ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ അനിയത്തിക്ക് പതിമൂന്ന് വയസ്സായി. പന്ത്രണ്ട് വർഷത്തെ ഇത് ആ പന്ത്രണ്ടാ ആ പന്ത്രണ്ട് വർഷത്തെ. പിന്നെ വന്നിട്ടുള്ളതാണ് ഗൈസ് ഈ ഒരു കളറ്. ഇതിനെന്താ ഇപ്പോൾ പറയുക, യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ എന്നൊക്കെ ആണെങ്കിലൊക്കെ പറയാം കേട്ടോ. ഈ ഒരു മോഡൽ തന്നെ എനിക്ക് ആ കുറച്ച് കളറുണ്ട്. ഈ സെയിം പാറ്റേൺ തന്നെ വന്നിട്ടുള്ള കുറച്ച് കളറാണ്. അപ്പോൾ അതിൻ്റെ സെയിം വന്ന പാറ്റേണാണ് ഞാനിപ്പോൾ ഇട്ടേക്കണത്. പിന്നെ ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ, പിന്നെ അതേ സെയിം പാറ്റേൺ തന്നെ വരുന്നത് ഈ ഒരു യെല്ലോ, യെല്ലോ എന്നൊക്കെ ആണെങ്കിൽ പറയും, ഒരു ലൈറ്റിഷ് യെല്ലോ ഒക്കെ. ഈ കുപ്പികളെന്നൊക്കെ പറയുന്നത് അത്രയും വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ളതൊന്നും കേട്ടോ. ഒരു ട്വൻറ്റി ടു തേർട്ടി ആ ഒരു റേഞ്ചിലുള്ള വളയും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് അടുത്ത സെറ്റ് വന്നത്. പിന്നെ വന്നിട്ട് ഇതേ ഈ ഒരു കളറാട്ടോ. ഇതെന്താ ബ്രൗൺ ഇല്ലെങ്കിൽ മെറൂൺ ആ ഒരു ഷെയ്ഡൊക്കെ പറയും. ഇതാ ഒരു കളർ. ഇത് നമ്മൾ ആക്ച്വലി ഇതിങ്ങനെ കാണുമ്പോഴത്തേക്കില്ലേ നമുക്ക് ഡബിൾ കളർ ഷെയ്ഡ് അടിക്കണം കേട്ടോ. ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ റിംഗ് ലൈറ്റിലെ ലൈറ്റും ഇട്ട് വൈറ്റും വരും. പക്ഷെ അങ്ങനെയല്ല, നേരിട്ട് കാണുമ്പോഴത്തേക്കും ഇത് നമുക്കൊരു പർപ്പിൾ ബ്ലാക്ക് എല്ലാം കൂടി മിക്സ് ചെയ്ത് തന്നെ ഒരു കളറായിട്ട് വരും. പിന്നെ നേരത്തെ പാറ്റേണിൻ്റെ സെയിം ആയിട്ടുള്ള ഈ ബ്ലൂവും പിന്നെ ഈ ഒരു എന്താ വേറൊരു ടൈപ്പ് ഗ്രീനും. ഈ ബ്ലൂവും ഗ്രീനും ഓൾറെഡി നമ്മൾ ഞാൻ പറഞ്ഞു നേരത്തെ കുറേ പാറ്റേണിൻ്റെ കളർ ചേഞ്ച് എനിക്കുണ്ട്. ഇതൊക്കെ ഞാൻ എല്ലാം ഒറ്റയടിക്ക് ഒരു കടയിൽ നിന്ന് മേടിച്ചാട്ടോ. ആ ചേട്ടൻ്റെ അടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഒറ്റയടിക്ക് ഞാൻ മേടിച്ചാണ് ഈ വളകളൊക്കെ. പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. എൻ്റെ വള നിലത്തൂടെ പൊട്ടി. ഭാഗ്യത്തിന് ഒരെണ്ണേ പൊട്ടിയുള്ളൂ. എനിക്കറിയാമായിരുന്നു ഇന്ന് പൊട്ടും എന്നുള്ളത്.
ഈ ഒരു പാറ്റേൺ വള കണ്ട, ഈ ഒരു ബ്ലൂ കളർ വളയുടെ പിന്നിലുള്ള കഥ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചേച്ചീൻ്റെ വള പിന്നെ ഞാൻ അവളുടെ കയ്യിൽ നൈസായിട്ട് അടിച്ചു പറ്റിയാണ്, ചേച്ചിയുടെ കയ്യിൽ അടിച്ചു പറ്റിയാണ്. ചേച്ചിയുടെ സെവൻത്ത് മന്ത് സെറിമണി വളകാപ്പിൻ്റെ അന്ന് കുറേ കുപ്പികളുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനകത്ത് പറഞ്ഞു എനിക്ക് ഈ വള വേണമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു സെറ്റ് ഓഫ് ബ്ലൂ കളർ വള ഞാൻ അടിച്ചു മാറ്റിയതാണ്. ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. ചേച്ചി thank you so much. പിന്നെ വന്നിട്ടാണ് ലാസ്റ്റ് വണ്ടി ഈ ഒരു ബ്ലാക്ക് കളർ. ഈ ബ്ലാക്ക് കളർ വള എല്ലാവരുടെയും കയ്യിലുണ്ടാവും. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മഴയുണ്ട് ഗൈസ്, എല്ലാവരുടെ അടുത്ത് ക്ഷമിക്കുക. എനിക്ക് മഴേനെ പിടിച്ചു വെക്കാൻ പറ്റാത്തവരുടെ സൗണ്ട് എനിക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കുറയ്ക്കാൻ പറ്റില്ല. പിന്നെ ഉള്ളത് ഈ ഒരു ബ്ലാക്ക് കളർ. ഈ ബ്ലാക്ക് കളർ വളയിനകത്തും ഒരു കഥ ഇട്ടിട്ടാണ്. എൻ്റെ ക്ലാസ്സിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ സേ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ക്ലാസ്സിലൊരു കൊച്ചിങ്ങനെ ബ്ലാക്ക് കളർ വള ഇട്ടുകൊണ്ട് വരും. അപ്പോൾ അവളെ ഞാൻ നോക്കുമ്പോഴത്തേക്കും അവൾ ഒരാഴ്ച കംപ്ലീറ്റ്ലി മൺഡേ ടു ഫ്രൈഡേ ഇട്ടു വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ എന്തിനാ ഇതിങ്ങനെ ഇട്ടുകൊണ്ട് തന്നെ കിടക്കുമ്പോൾ ഒക്കെ പൊട്ടിപ്പോയില്ലെന്ന് ചോദിച്ചു. അപ്പോൾ അവളെൻ്റെ അടുത്ത് പറഞ്ഞു, എടി നമ്മൾ ഏഴ് വള നമ്മുടെ കയ്യിലിട്ടിട്ട് നമ്മൾ നടന്നിട്ട് നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാൽ അത് സാധിക്കും, ഒരു വള പോലും പൊട്ടിയില്ലെങ്കിൽ ആ ആഗ്രഹം സാധിക്കുമെന്ന് പറഞ്ഞിട്ട് അവളുടെ വാക്കും കേട്ട് വിശ്വസിച്ചിട്ട് ഞാൻ മേടിച്ചതാണ് ഫസ്റ്റ് വളയാണ് എൻ്റെ ഈ ഇത് ബ്ലാക്ക് വളയാണ് എൻ്റെ ഫസ്റ്റ് വള ഞാൻ മേടിച്ചത്. അതേ പറഞ്ഞ പോലെ തന്നെ ഏഴ് ദിവസം ഞാൻ കയ്യിലിട്ടായിരുന്നു. ഞാൻ മനസ്സിൽ വെച്ച ആഗ്രഹം ഇതുവരെയായിട്ടും നടന്നിട്ടില്ല ഗൈസ്. എനിക്കറിയില്ല, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്, ഇങ്ങനെ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതായിരുന്നു എൻ്റെ വെരി ഫസ്റ്റ് കുപ്പിവള ഇതാണ്. അപ്പോൾ ഇത്രയുള്ള ഗൈസ് ഇന്നത്തെ വീഡിയോ. എൻ്റെ കുപ്പിവള collection ഇത്രയൊക്കെയാണ്. എനിക്ക് ഇനി കുറച്ച് കുറച്ച് കളേഴ്സ് കിട്ടാനുണ്ട്. എനിക്ക് പിങ്ക് കിട്ടാനുണ്ട്, മജന്ത, പിന്നെ ലൈറ്റ് റോസ്, പിന്നെ നേവി ബ്ലൂ, അങ്ങനെ കുറച്ച് വയലറ്റ്, അങ്ങനെ കുറച്ച് കളേഴ്സ് കിട്ടാനുണ്ട്. സത്യം പറഞ്ഞാൽ വയലറ്റ് കളർ കുപ്പികൾ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെയായിട്ടും. അപ്പോൾ ഇങ്ങനെ ഇനി അഡിഷൻ കുപ്പികളെ കളക്ഷനിൽ ഇനി അഡിഷനൊക്കെ വരണം. ഇനി അഡിഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഉത്സവം, നവരാത്രി ഉത്സവമൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റോളൊക്കെ കാണുമ്പോഴത്തേക്ക് അവിടെ പിന്നെ കുറച്ച് കുപ്പികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഓളും കൂടി ഞെക്കി കഴിഞ്ഞാൽ, സോറി ഓളും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോകൾ ചെയ്യും. വള്ളി വന്ന് ഔട്ട് ഔട്ടർ കൊടുക്കാനാകുമ്പോഴത്തേക്ക് വള്ളി വന്ന് യെസ്. അപ്പോൾ കാര്യം നിങ്ങൾക്ക് പിടികിട്ടിയതാ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് കാണാം. Bye bye, take care.